ഹരി ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരപ്പന്റെ മധുരമുള്ള കഥ കേൾക്കാൻ കഥമരച്ചോട്ടിലേക്ക് ഓടിയെത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. തന്നെ മാത്രം ആശ്രയിക്കുന്ന ഭക്തനെ ഗുരുവായൂരപ്പൻ ഒരിക്കലും കൈവിടിയില്ല. അതിന് ഉത്തമ ഉദാഹരണമാണ് ഈ അനുഭവ കഥ. ഇതൊന്ന് കേട്ടു നോക്കിയാലോ? കുറച്ചു കാലമായി അമ്മയുടെ രണ്ട് കാൽമുട്ടിനും വേദനയാണ്. ആയുർവേദവും അലോപ്പതിയും ചികിത്സിച്ചു നോക്കി. അവസാനം പ്രശസ്തനായ ഒരു അലോപ്പതി ഡോക്ടർ വിധി എഴുതി, ഇതിന് ഓപ്പറേഷൻ മാത്രമേ പ്രതിവിധിയുള്ളൂ. ഓപ്പറേഷന് വലിയ തുക ചിലവ് വരും. മാത്രമല്ല ഓപ്പറേഷനു ശേഷം മൂന്ന് മാസത്തോളം വിശ്രമം വേണ്ടിവരും. അമ്മ മനസ്സില്ലാ മനസ്സോടെ ഓപ്പറേഷന് സമ്മതിച്ചു. പക്ഷേ ഓപ്പറേഷന് മുൻപ് ഗുരുവായൂരിലെത്തി ഭഗവാനെ കാണണം. തിരക്കുള്ള ക്ഷേത്രം, പലപ്പോഴും മണിക്കൂറുകളോളം ക്യൂവിൽ നിൽക്കേണ്ടി വരും. ഈ വേദനിക്കുന്ന കാലം വെച്ച് അതൊക്കെ ഗുരുവായൂരപ്പൻ നോക്കിക്കോളും. അമ്മയ്ക്ക് വലിയ ആത്മവിശ്വാസം. ഒരു ശനിയാഴ്ച വൈകിട്ട് ഗുരുവായൂരെത്തി. ഒരു ലോഡ്ജിലും മുറികൾ ഒഴിവില്ല. അവസാനം ക്ഷേത്രത്തിൽ നിന്നും അല്പം മാറി ഒരു ലോഡ്ജ് കണ്ടെത്തി. ഒരു പഴയ കെട്ടിടം. ഒന്നാം നിലയിലാണ് മുറി കിട്ടിയത്. ലിഫ്റ്റില്ല. വളരെ പ്രയാസപ്പെട്ട് കോണി കയറി അമ്മയെ ഒന്നാം നിലയിലെ മുറിയിലാക്കി. ഭക്ഷണം കഴിച്ച് അമ്മയോട് ഉറങ്ങാൻ പറഞ്ഞു. ജനലിലൂടെ പുറത്തേക്ക് നോക്കി. റോഡിൽ നല്ല തിരക്ക്. നാളെ ഞായറാഴ്ചയാണ്. ഈ തിരക്കിൽ അമ്മ എങ്ങനെ നിരവധി മണിക്കൂറുകൾ ക്യൂവിൽ നിൽക്കും? ഈ തിരക്കിൽ എങ്ങനെ അമ്മയ്ക്ക് ഭഗവാന്റെ ദർശനം ലഭിക്കും? ആലോചിച്ചപ്പോൾ ഉറക്കം വന്നില്ല. അമ്മ നല്ല ഉറക്കമാണ്. എഴുന്നേറ്റ് മുറിയിൽ തന്നെ കണ്ണുകൾ അടച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ, മോനെ ദാമു, ഉറക്കമുണർന്ന അമ്മ വിളിക്കുന്നു. എഴുന്നേറ്റ് അമ്മയുടെ അടുത്ത് ചെന്നു. ആരോ എന്റെ മുഖത്ത് തൂവൽ കൊണ്ട് തഴുകിയതായി തോന്നി. നീയാണോ? അമ്മയ്ക്ക് തോന്നിയതാവും. സമയമാവുമ്പോൾ ഞാൻ വിളിക്കാം, അമ്മ ഉറങ്ങിക്കോളൂ. പുലരുന്നതിന് മുൻപ് എഴുന്നേറ്റ് ക്ഷേത്രത്തിൽ പോകാനൊരുങ്ങി. അമ്മ നല്ല ഉത്സാഹത്തിലാണ്. അമ്മ കോണി ഇറങ്ങുമ്പോൾ പറഞ്ഞു, മെല്ലെ ഞാൻ പിടിക്കാം മോനെ, ഇപ്പോൾ മുട്ടുവേദന തോന്നുന്നില്ല. അമ്മ കോണിപ്പടികൾ ചാടിയിറങ്ങുന്നു. ഒട്ടും ബുദ്ധിമുട്ടില്ലാതെയുള്ള ഭഗവത് ദർശനം. വഴിപാടുകൾ കഴിച്ച് തിരിച്ചു പോരാനുള്ള വണ്ടിയിൽ കയറിയിരുന്നപ്പോൾ അമ്മയോട് ചോദിച്ചു, ഇന്നലെ രാത്രി എന്താണ് അമ്മ ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നത്? എന്താണ് സംഭവിച്ചത്? ഓർമ്മയുണ്ടോ?
നല്ല ഉറക്കത്തിലായിരുന്ന എൻ്റെ മുഖത്ത് ആരോ തൂവൽ കൊണ്ട് സ്പർശിച്ചതായി തോന്നി. തൻ്റെ കറുത്തു ചുരുണ്ട മനോഹരമായ മുടിയിൽ എപ്പോഴും ചൂടുന്ന മയിൽപ്പീലി കൊണ്ട് ഉണ്ണികൃഷ്ണൻ തന്നെയാണ് എൻ്റെ മുഖത്ത് തഴുകിയത്. ഇപ്പോൾ എൻ്റെ കാൽമുട്ടുകൾക്ക് വേദനയൊന്നുമില്ല, ഓപ്പറേഷൻ ഒന്നും വേണ്ട, അമ്മ പറഞ്ഞു. ഓപ്പറേഷൻ തീയതിയെല്ലാം നിശ്ചയിച്ചതാണ്. ആശുപത്രിയിൽ പോയി ഡോക്ടറെ കാണാം. ഡോക്ടറോട് വിവരം പറഞ്ഞു. ഓപ്പറേഷൻ ദിവസം അടുത്തപ്പോൾ അമ്മയ്ക്ക് തോന്നുന്നതാണ് ഒരു മാനസിക വിഭ്രാന്തി. എന്തായാലും നമുക്ക് ഒന്നുകൂടി എക്സ്റേ എടുത്ത് നോക്കാം. ഡോക്ടർ പഴയ എക്സ്റേയും പുതിയ എക്സ്റേയും മാറി മാറി നോക്കുന്നു. അവസാനം ഡോക്ടർ മൊഴിഞ്ഞു, ഈ എക്സ്റേയിൽ കുഴപ്പമൊന്നുമില്ല. അത്ഭുതത്തോടെ ഡോക്ടർ ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? ജനമേജയന്റെ കുഷ്ഠരോഗം മാറ്റിയ, മേൽപ്പത്തൂരിന്റെ വാതരോഗം ശമിപ്പിച്ച, ഗുരുവായൂരിലെ ശ്രീലകത്ത് വിരാജിക്കുന്ന മഹാവൈദ്യനെപ്പറ്റി വിശദമായി അമ്മ പറഞ്ഞു കേൾപ്പിച്ചു. ക്രിസ്ത്യാനിയായ ഡോക്ടറുടെ മുഖത്ത് ആശ്ചര്യം. അദ്ദേഹം അതെല്ലാം കേട്ടുനിന്നു. ഗുരുവായൂരപ്പൻ ഇങ്ങനെയാണ്. തന്നെ ആശ്രയിക്കുന്ന വിശ്വസിക്കുന്ന ഭക്തരെ ഒരിക്കലും അദ്ദേഹം കൈവെടിയില്ല. നമ്മൾ ഒരടി ഭഗവാനിലേക്ക് വെച്ചാൽ അദ്ദേഹം നൂറടി നമ്മളിലേക്ക് വെക്കും. എപ്പോഴും എവിടെയായാലും എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഗുരുവായൂരപ്പനെ ഇടമുറിയാതെ സ്മരിക്കുക, നാമം ജപിക്കുക. അദ്ദേഹം നമ്മളെ എല്ലാ ആപത്തുകളിൽ നിന്നും കാത്തുരക്ഷിക്കും. ഇത്രയും നേരം ഈ അനുഭവ കഥ കേട്ടിരുന്ന എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ടാകാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ഹരേ ഗുരുവായൂരപ്പ.